എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. ഇന്ന് സ്വർണ്ണവില കൂടുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഡോളറാണ്. ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ഏഴായിരത്തി നൂറ്റി അൻപത് രൂപയാണ്. ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില അയ്യായിരത്തി തൊള്ളായിരത്തി അഞ്ച് രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില തൊണ്ണൂറ്റി ആറ് രൂപയാണ്. കഴിഞ്ഞ ഏഴ് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി തൊണ്ണൂറ് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി നൂറ്റി അൻപത് രൂപയുമായിരുന്നു. കഴിഞ്ഞ മുപ്പത് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി നാൽപ്പത് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് എൺപത്തി അഞ്ച് ദശാംശം അഞ്ച് ആറ് ഒൻപത് രണ്ട് അഞ്ച് എട്ട് രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി നൂറ്റി അൻപത് രൂപ മുതൽ ഏഴായിരത്തി ഇരുന്നൂറ് രൂപ ഇടയിൽ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യു എസ് ഡോളർ മൂല്യം ഉയരുന്നതും രൂപ ഇടിയുന്നതും സ്വർണ്ണവില ഇന്ത്യയിൽ ഉയരാൻ സാധ്യത ഉണ്ട്. യു എസ് പത്ത് വർഷ ട്രഷറി ഈൽഡ് കുറഞ്ഞത് സ്വർണത്തിന് അനുകൂലമായിരിക്കുമ്പോഴും ഉയരുന്ന ഡി എക്സ് വൈയും പ്രതികൂലമായ ടെക്നിക്കൽ സൂചകങ്ങളും വിലയിൽ താഴോട്ടുള്ള സമ്മർദ്ദം ചെലുത്തുന്നു. ചൈനയിൽ വർദ്ധിച്ച ആവശ്യവും ഇന്ത്യയിൽ കുറഞ്ഞ ആവശ്യവും കാരണം സ്വർണ്ണ ആവശ്യകത നിലവിൽ ന്യൂട്രൽ ആണ്. മൊത്തത്തിൽ ഈ ഘടകങ്ങൾ വരും ദിവസങ്ങളിൽ സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരാൻ സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ഇന്നത്തെ സ്വർണ്ണവിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.